ഹായ് ഗായ്സ്, ജുമിസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് കൂറ്റനാടാണുള്ളത്. കൂറ്റനാട് പമ്പിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോണ്ട് പകുതി വിലക്ക് ബെഡ് കൊടുക്കുന്നത്. എന്നാൽ പിന്നെ അത് നോക്കിയിട്ടുള്ള കാര്യം പറഞ്ഞിട്ട് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് പോകുന്നതാണ്. അപ്പോഴാണ് ഈ ഷോപ്പ് കണ്ടത്, A S bed home factory outlet പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങളോട് പരിചയപ്പെടുത്തിയാൽ നിങ്ങൾക്കും ഉപ- ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു തകർപ്പൻ ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട് ഉണ്ടാ, പകുതി വിലക്ക്, പകുതി വിലയിൽ തന്നെ ബോർഡിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ ആദായ വിൽപ്പന ഫാക്ടറി ഔട്ട്ലെറ്റ് കലക്കൻ ബെഡ് തകർപ്പൻ ഓഫറാണ് അവരെ പകുതി വിലയിൽ. ഒരു വർഷം മുതൽ പത്ത് വർഷം വരെ തന്നെയാണ് അവർ വാറണ്ടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബെഡ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഈ വീഡിയോ അവർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ഉപകാരമാവും, ഏർ നല്ലൊരു പ്രൈസിന് സാധനം കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇനി ഷോപ്പിലുള്ളിൽ കയറിയിട്ട് വിവരങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. കൂറ്റനാടുള്ളത്, കൂറ്റനാട് പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതാണ് ഷോപ്പുള്ളത്. നമുക്ക് ഷോപ്പിലേക്ക് കയറിയിട്ട് അവിടുത്തെ വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഷോപ്പിലേക്ക് കയറുമ്പോൾ തന്നെ എല്ലാ ബെഡുകളും ഇവിടെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ മോഡലുകളായിട്ട് പല ഫോമിലിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, four M M, five M M, six M M, seven M M, അതുപോലെ പല എം എമ്മിലുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് കിട്ടുന്ന ഒരു ഷോപ്പാണ് കണ്ടിട്ട് മനസ്സിലാകുന്നത്. അപ്പോൾ എന്തായാലും സാധാരണക്കാർക്കൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. കാരണം ഇത് വലിയ ബെഡാണ് കണ്ടോ, ഇത് വലിയ ബെഡ്, ആറ് നാല് മുതൽ അതിന് താഴെ മുതൽ എല്ലാ ബെഡുകളുണ്ട്. ഇത് വലിയത്, ഓരോ സൈസുകൾ നിങ്ങളുടെ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സൈസിൻ്റെ ഒരു അളവ് വീട്ടിൽ നിന്ന് കൊടുത്താൽ മതി. അപ്പോൾ അളവ് ഇവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അതിന് പറ്റുന്ന ബെഡുകൾ അതിൽ തന്നെ നാല് എം എമ്മിൻ്റെ ഫൈവ് എം എമ്മിൻ്റെയും ഇതുണ്ട്. അതൊക്കെ എത്ര എം എം ഒക്കെ പുഷിയുള്ള ടൈപ്പ്. അതുകൊണ്ട് പത്ത് വർഷം വരെ വാറണ്ടി തന്നെയല്ലേ. അപ്പോൾ അതിനെ കൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള അവർ കൊടുക്കുള്ളൂ. അപ്പോൾ അതിനെ കൊണ്ട് നല്ലൊരു ബെഡ് കമ്പനിയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, സിംഗിൾ ബെഡ് വരുന്നുണ്ട്. ഇത് നാല് മൂന്നല്ലേ, ആറ് മൂന്നാ, ആറ് മൂന്നാണ് ഇതിൻ്റെ സൈസ് വരുന്നത്.
ആറ് മൂന്ന് വരും.
ഇത് സിംഗിൾ ഒരാൾക്കൊക്കെ കിടക്കാനായിട്ട് ഒരു സിംഗിൾ ബെഡാട്ടോ. ഇതിൻ്റെ പ്രൈസ് എങ്ങനെ വരുന്നത് ചേട്ടാ? നിങ്ങളുടെ പേരെങ്ങനെ പറഞ്ഞേ?
ഇത് എൻ്റെ പേര് ഖാദർ.
ഖാദർക്ക് നമുക്ക് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. നമുക്ക് ആധാർ കാർഡ് ചോദിച്ചു നോക്കാം.
ഇത് എം ആർ പി നാല് അറുന്നൂറ് വരും.
ഇത് എം ആർ പി വരുന്നത് നാല് അറുന്നൂറ് അത്ര, നാല് അറുന്നൂറാണ് എം ആർ പി വരുന്നത്.
അപ്പോൾ അതിൻ്റെ നേർ പകുതിയേ വരുള്ളൂ,
ആ രണ്ട് മുന്നൂറിന് സിംഗിൾ ബെഡ്.
രണ്ട് മുന്നൂറ് വരുള്ളൂ.
ഇതണ്ട, നാലിഞ്ചിൻ്റെ നാലിഞ്ച് കനം വരുന്ന സിംഗിൾ ബെഡ് പകുതി വിലക്ക് രണ്ട് മുന്നൂറാ, രണ്ട് മുന്നൂറ്.
നാലിഞ്ച് കനം വരുന്നത് രണ്ട് മുന്നൂറ്.
അതിൻ്റെ തന്നെ അഞ്ച് എം എം ഉണ്ടല്ലേ, അതിൽ തന്നെ അഞ്ച് എം എമ്മിൻ്റെയിലും ഉണ്ട് കേട്ടോ.
അതിന് അഞ്ച് അഞ്ചിഞ്ച് കനം വരുന്നതാണത്. ഇത് രണ്ട് എഴുന്നൂറ്റമ്പത് വരും. നമ്മുടെ റേറ്റ് കേട്ടോ.
അതിൽ കൂടെ ഒരു അതിൽ കൂടെ ഒരു നാനൂറ് വില കൂട്ടണ്ടുള്ളൂ അല്ലേ?
അഞ്ച് അഞ്ഞൂറ് വരിക, അത് പകുതി രണ്ട് എഴുന്നൂറ്റമ്പത് വരും.
ആ ആ അഞ്ച് അറുന്നൂറ് വരുന്നത് എന്താ? അഞ്ച് എത്ര?
അഞ്ച് അഞ്ഞൂറ്.
അഞ്ച് അഞ്ഞൂറ് വരുന്ന സാധനം അതിന് നേരെ പകുതി രണ്ട്
രണ്ട് എഴുന്നൂറ്റമ്പത് വരും.
രണ്ട് എഴുന്നൂറ്റമ്പത് കേട്ടോ. ഇത് അഞ്ച് എം എം ആണ് കേട്ടോ. മറ്റേ നമുക്ക് നാല് എം എമ്മിൻ്റെ റേറ്റാണ് പറഞ്ഞത്. ഇതാണ് അത് അഞ്ച് എം എം ആണ്. നല്ല ഫോമുള്ള കേട്ടോ. നല്ല വാറണ്ടി തരണല്ലേ? ഇത് എത്ര വാറണ്ടി കൊടുക്കും?
ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കും.
ഇത് വൺ ഇയർ വാറണ്ടി അല്ലേ? ഇത് വൺ ഇയർ ആട്ടോ വാറണ്ടി വരുന്നത്. അതിൻ്റെ എത്ര ശതമാനം, എന്ത് ശതമാനം ഫോമിൻ്റെ ക്വാളിറ്റിയാണ്? നൂറ് ശതമാനമൊക്കെ അതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടൊരു ക്വാളിറ്റി ബെഡുകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സാധാരണക്കാർക്കൊക്കെ ബെഡ് വാങ്ങാൻ വലിയൊരു എമൗണ്ട് ചിലവാക്കാൻ മടിയുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ പൈസ ചിലവാക്കാൻ തയ്യാറുള്ളവർക്കൊക്കെ ഉള്ള എല്ലാ ബെഡുകളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ എത്ര വലിയ സൈസാണ്?
അത് ഫാമിലി കോട്ട് വരുന്നതാണ്.
ആ ഫാമിലി കോട്ട് എത്ര സൈസ് വരും? ആറ് ആറ് അഞ്ചിൻ്റെ ഫാമിലി കോട്ട് വരും.
ആറ് അഞ്ച് വരും. ആറ് അഞ്ച് വരുന്നുണ്ട്, ആറേകാലും വരും അതിൽ.
ആ ആറ് ആറ് അഞ്ചിലല്ലേ?
ഇത് ആറ് അഞ്ചാണ് വരുന്നത്.
ആറ് അഞ്ച് ഫാമിലി കോട്ട്. ഇതൊക്കെ ഏകദേശം എന്ത് റേറ്റ് വരും?
ഇത് നോർമൽ ക്വാളിറ്റി വരുന്നതാണ്. അതൊരു നാല് നാനൂറ് വരും നമ്മുടെ റേറ്റ് കേട്ടോ.
നാല് നാനൂറ് വരുന്നുള്ളൂ കേട്ടോ. ഫാമിലി കോട്ടിന് തന്നെ നാല് നാനൂറ് വരുന്നുള്ളൂ. ഇതെത്ര വാറണ്ടി കൊടുക്കും നിങ്ങൾ?
ഒരു വർഷം.
വൺ ഇയർ വാറണ്ടി കേട്ടോ അതിന്.
ആ അതിൻ്റെ പിന്നെ ക്വാളിറ്റി കൊടുത്ത് സോഫ്റ്റ് ഫോമിൽ വരുന്നുണ്ട്.
ഇത് സോഫ്റ്റ് ഫോം മൂന്ന് വർഷം.
ഇത് മൂന്ന് വർഷം ഗ്യാരണ്ടി ഉണ്ടാവും. ആ
ഇത് അത് അഞ്ച് എം എം അല്ലേ?
അഞ്ച്
ഇത് അഞ്ച് എം എമ്മിൽ ഫാമിലി കോട്ട് എത്ര? ആറ് നാല് ആറ് അഞ്ചിൽ ആറ് അഞ്ചിൽ സോഫ്റ്റ് ഫോമിൽ ഏകദേശം എത്ര റേറ്റ് വരും?
ആറ് അഞ്ച് സോഫ്റ്റ് ഫോമിൽ വരുന്നതാണ്. ഒരു ആറ് ഇരുന്നൂറ് ആ റേഞ്ച് വരും.
അതിൻ്റെ ഒറിജിനൽ പ്രൈസ് എത്ര?
പന്ത്രണ്ട് മുന്നൂറ് വരും.
പന്ത്രണ്ട് മുന്നൂറുള്ളത് ആറ് എത്ര കൊടുക്കും?
ആറ് ഒരുന്നൂറ്റമ്പത് വരും.
പകുതി വിലക്ക് കേട്ടോ. ഇനിയൊന്നും നോക്കണ്ട, ബെഡ് വാങ്ങാൻ നിങ്ങൾ വരുന്ന തിരഞ്ഞു നടക്കണ്ട. ഞാൻ അവരെ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇവരെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് സാധനം എടുക്കാം. ഇതൊക്കെ എത്ര സൈസ് വരുന്നതാ?
അത് ആറ് അഞ്ച് വരുന്നതാണ് ഫാമിലി കോട്ടൺ.
ആറ് അഞ്ചിൽ ഫാമിലി കോട്ട് ആറ് അഞ്ചിൽ. ഇത് എത്ര സൈസ് വരുന്നത്? ഭയങ്കര വെയിറ്റ് ഉണ്ടല്ലോ.
ഇത് എട്ട് ഇഞ്ച് വരും.
എട്ട് ഇഞ്ച് കനത്തിൽ വരുന്നുണ്ട് കേട്ടോ.
യൂറോ ടോപ്പിൽ വരുന്നുണ്ട്. പില്ലോ ടോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നുകൂടി സോഫ്റ്റായിട്ട്
ആ എട്ട് ഇഞ്ചിൽ വരുന്ന ഐറ്റം അത് കേട്ടോ. ഇത് ഫാമിലി കോട്ടാണ്. ഇത് നല്ല പണപ്പം സാധനം കേട്ടോ. നല്ല ബെഡിൻ്റെ നല്ല വലിയ കട്ടിലിൻ്റെ മുകളിലൊക്കെ ഇടാൻ പറ്റും.
യൂറോ ടോപ്പ് പറയും. രണ്ട് ലെയറായിട്ട് വരുന്നത്,
ആ ഇതിൻ്റെ രണ്ട് ലെയർ.
ഡബിൾ ലെയർ വരും. ഇത് പിന്നെ പില്ലോ ടോപ്പ് പറഞ്ഞ മോഡൽ.
ഇത് പില്ലോ ടോപ്പ്.
അത് നമ്മൾ ബെഡിൻ്റെ മുകളിൽ തന്നെ വേറൊരു ബെഡ് പോലെ ക്രിയേറ്റ് ചെയ്ത് തരും.
ആ വേറൊരു ഇതാ, വേറെ സെപ്പറേറ്റ്.
നല്ല സോഫ്റ്റ് ആവും വരിക.
ആ ഇതിൽ സ്പ്രിങ് കൊടുക്കണം. സ്പ്രിങ് ഉണ്ടോ?
ഇത് സ്പ്രിങ് അല്ല, ഇത് പില്ലോ ടോപ്പ് പറയും.
ആ പില്ലോ ടോപ്പ് അല്ലേ?
മോൾ ഭാഗം നമ്മളെ പില്ലോൻ്റെ ഫില്ലിംഗ് ആണ് വരിക.
ആ ശരി. ആ ആ ആ അങ്ങനെ ഇത് രണ്ട് സൈഡ് ഉപയോഗിക്കാൻ പറ്റുന്ന ബെഡാട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ട് വരും. അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗം ഉപയോഗിക്കാം. രണ്ട് സൈഡ് ഉപയോഗിക്കാം.
അതിന് ഒരു സെപ്പറേറ്റ് ഒരു കട്ടിങ്ങും ഒരു സ്റ്റിച്ചിങ്ങും ഉണ്ട്. ഇത് നമുക്ക് ഒന്നുകൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. അല്ല കുറച്ച് ഹാർഡാവാൻ വേണ്ടിയുള്ളവർക്ക് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഉപയോഗിക്കാം കേട്ടോ.
രണ്ട് സൈഡ് ഉപയോഗിക്കാം.
അങ്ങനെ രണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നത്.
അതൊക്കെ അഞ്ച് വർഷം ഗ്യാരണ്ടിയുള്ള സാധനമാണ് കേട്ടോ.
ഇത് അഞ്ച് വർഷത്തെ വാറണ്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി പ്രീമിയം നോക്കാൻ നമുക്ക് ആ ലോക്കൽ പ്രൈസിൻ്റെ കൊടുത്താൽ മതി. നല്ല പ്രൈസിന് സാധനം കിട്ടും. ഇതെത്ര? ആറ്
ആറ് അഞ്ച് വരും.
ആ ഫാമിലി കോട്ട് എയ്റ്റ് എം എമ്മിൻ്റെ ഫൈവ് ഇയർ വാറണ്ടിയുള്ള ആറേകാല് ആറേകാൽ അഞ്ചില്ലേ?
ആ ആറേകാല് വരും. ആറേകാല് അഞ്ചാണ് വരിക. ആറേകാലും ഉണ്ട്, ആറും ഉണ്ട് കേട്ടോ. പിന്നെ അളവ് ഏതെങ്കിലും പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ട്
ആ അപ്പോൾ അപ്പോൾ അത് നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങളുടെ വരുമ്പോൾ നിങ്ങളെ ബെഡിൻ്റെ അല്ലെങ്കിൽ കട്ടിലിൻ്റെ നിലവിലുള്ള ബെഡിൻ്റെ അളവ് എടുത്തിട്ട് പോന്നാൽ ആ കറക്റ്റ് ഇവർക്ക് പറഞ്ഞു കൊടുത്താൽ അവർ ആ അളവിനെടുത്ത് എടുത്ത് തരും കേട്ടോ.
അളവിനനുസരിച്ച് നമ്മൾ സാധനം എത്തിച്ചു.
അപ്പോൾ കൊണ്ടുപോയിട്ട് ഞങ്ങളുടെ കൂടെ എത്താതിരിക്കൊന്നുമില്ല. എന്തായാലും എല്ലാ സൈസുകളും ഇവിടെ ഉണ്ട്. ഇത് നാല് എം എമ്മിൽ ആറ് നാലില്ലേ?
ഡബിൾ ടോപ്പിൽ വരും. ആറ് നാല് വരും.
സാധാരണക്കാർക്കുള്ള ഒരു ബെഡാണിത്. ആറ് നാലില് നോർമൽ ബെഡ് കണ്ടോ. ഇതെന്ത് റേറ്റ് വരുന്നതാണ്? ഓ അതിൻ്റെ എം ആർ പി ഒക്കെ എന്ത് റേറ്റ് വരുന്നത്?
ഇത് എം ആർ പി റേറ്റ് പറയണത് അഞ്ച് എണ്ണൂറ് വരും.
അഞ്ച് എണ്ണൂറ് വരുന്ന എം ആർ പി വരുന്നത് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും നമ്മുടെ കസ്റ്റമർക്ക്?
നമുക്ക് രണ്ട് തൊള്ളായിരം വരുള്ളൂ.
നമ്മുടെ കസ്റ്റമർക്ക് രണ്ട് തൊള്ളായിരത്തിനായിട്ട് ഈ സാധനം അവർ കൊടുക്കുന്നത്. Special price, offer price.
അത് നാലിഞ്ച്, ഇതതിൻ്റെ അഞ്ചിഞ്ച് കനം വരുന്നത്.
നമുക്കിത് ഇതിനോടൊപ്പം നിങ്ങൾ എന്തെങ്കിലും വേറെ ഫ്രീ കൊടുക്കുമോ?
അതിൻ്റെ കൂടെ രണ്ട് പില്ലോ ഉണ്ടാവും.
രണ്ട് പില്ലോയും കൂടി തരും കേട്ടോ. വെറും ബെഡ് മാത്രമല്ല, നിങ്ങൾ ബെഡ് ആകുമ്പോൾ അതിനോടൊപ്പം തന്നെ രണ്ട് പില്ലോയും തരുന്നുണ്ട്. ഇത് അതിൻ്റെ തന്നെ വേറെ സൈസാണല്ലോ ഇത്.
ഇത് അഞ്ചിഞ്ച് കനം വരും, കുറച്ചുകൂടെ കട്ടി ഉണ്ടാവും.
ആ ഇത് ഇതേ ഇപ്പം നമ്മൾ നാല് ആറ് നാലിൽ കണ്ട ഒരു ഇഞ്ചിൻ്റെ കണ്ടതിൽ അഞ്ചിഞ്ചിൻ്റെ ആറ് നാല് അല്ലേ? അതിലെന്താ വ്യത്യാസം വരുന്നത്?
കട്ടി കൂടും. അത് നാലിഞ്ച് കനമുള്ളൂ, ഇത് അഞ്ചിഞ്ച് കനം വരും.
ആ ഒരു എം എം കൂടിയിട്ടുമുണ്ട്, അതിൻ്റെ പുറമെ പ്രൈസിൽ വ്യത്യാസം വരുമോ?
ആ ഒരു മൂന്ന് നാനൂറ് വരും, ഒരു അഞ്ഞൂറ് രൂപയുടെ മാറ്റം വരും.
ആ ആ ഇതിൽ നിന്നൊരു അഞ്ഞൂറ് രൂപ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ അഞ്ച് എം എമ്മിൻ്റെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അത് ചിലപ്പോൾ ഒന്നുകൂടി നന്നാവുക. കണ്ട, ഇത് അഞ്ച് എം എമ്മിൻ്റെ ഒരു കനം കണ്ട, ഈ തിക്നെസ് കണ്ട, ഈ അഞ്ച് എം എമ്മിൻ്റെ വെയിറ്റ് ഒന്നുകൂടി നന്നാവും. ഇത് പിന്നെ അതേ സൈസാണല്ലോ.
ഇത് സോഫ്റ്റ് ഫോമിൽ വരുന്നത്
ആ ഇത് ഒന്ന് ഇത് എത്ര?
അഞ്ചിഞ്ച് കനം വരും,
അഞ്ചിഞ്ചിൽ ആറ് നാല്.
ആറ് നാല് വരും.
ആ അഞ്ചിഞ്ചിൽ ആറ് നാല്. ഇതിൽ പ്രൈസ് എത്ര വ്യത്യാസം വരും?
അതൊരു ഒമ്പത് എഴുന്നൂറ് വരുന്നുണ്ട് അതിൻ്റെ എം ആർ പി.
ഇത് എം ആർ പി തന്നെ ഒമ്പത് എഴുന്നൂറ് കേട്ടോ.
അതിൻ്റെ നേരെ പകുതിയേ വരുള്ളൂ.
ഇതുണ്ടോ, ഒമ്പത് എഴുന്നൂറ് എം ആർ പിന് ഇട്ടിട്ടുണ്ട് കണ്ടോ.
അതാ എം ആർ പിയിൽ
ആ ഇവിടെ ആ എം ആർ പി ഇതിൽ ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് എത്ര കൊടുക്കാം നമുക്ക് ഇതിൻ്റെ പകുതി?
അതിൻ്റെ നേരെ പകുതിയേ വരുള്ളൂ, നാല് എണ്ണൂറ്റമ്പത് വരുള്ളൂ.
നാല് എണ്ണൂറ്റമ്പത് അല്ലേ? ഇതിലും അതുപോലെ ഫില്ലോ കൊടുക്കൂല്ലേ?
ആ രണ്ട് പില്ലോ ഉണ്ടാവും. ബെഡ് എല്ലായാലും ഉണ്ടാവും.
ഫില്ലോ കൊടുക്കും, എല്ലാത്തിലും ഫില്ലോ കൊടുക്കുന്നുണ്ട് അവർ.
സിംഗിൾ ബെഡ് ഒരെണ്ണം.
ഇത് കുറച്ചുകൂടി നമ്മൾ നോക്കിയല്ലേ, ഇത് എട്ടല്ലേ സൈസ്?
അത് സ്പ്രിങ് വരുന്നതാണ് ഫാമിലി കോട്ടിൻ്റെ.
സ്പ്രിങ് ടൈപ്പും ഉണ്ട് കേട്ടോ അവരേൽ. ഫാമിലി കോട്ടിൽ ഫ്രെയിം സ്പ്രിങ്ങും ഉണ്ട് കേട്ടോ. അതിനൊക്കെ പ്രൈസ് നല്ല വരുമോ?
അത് ഏഴായിരത്തി നാനൂറ് മുതൽ വരുന്നുണ്ട്.
എം ആർ പി ഒക്കെ അത്ര നല്ല കാണിക്കുന്നുണ്ട്, നല്ല എമൗണ്ട് കാണിക്കുന്നുണ്ട്. അതിനൊക്കെ പകുതി കൊടുത്താൽ മതി, ഏഴായിരത്തി സംതിങ് അല്ലേ? നല്ല ബെഡുകളാണ്. വാ ഇത് എത്ര വാറണ്ടി നിങ്ങൾ കൊടുക്കുക?
അഞ്ച് വർഷം പത്ത് വർഷം വരുന്നുണ്ട്.
ഇത് അഞ്ച് വർഷം, പത്ത് പത്ത് വർഷം.
ഇത് പോക്കറ്റ് സ്പ്രിങ് വരുന്നത് പത്ത് വർഷം ഗ്യാരണ്ടി ഉണ്ട്.
പോക്കറ്റ് സ്പ്രിങ് ഒക്കെ ആണെങ്കിൽ പത്ത് വർഷം അല്ലേ? മറ്റുള്ളതിനൊക്കെ അഞ്ചാ, അഞ്ച് ഒന്ന് മൂന്ന് എന്നീ കാറ്റഗറിയിലാണല്ലേ വാറണ്ടി വരുന്നത്.
ആ ആ അത് ബെഡിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച്
ഓരോ ബെഡിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് അവർ ഓരോ ഗ്യാരണ്ടിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഗ്യാരണ്ടി പീരീഡ് കൂടും.
കുറച്ച് പ്രീമിയം ടൈപ്പിനൊക്കെ ഒരു പത്ത് വർഷം വരെ കൊടുക്കുന്നുണ്ട്. നോർമലിലൊക്കെ അവർ ഒരു വർഷം മുതൽ മൂന്ന് നാല് അഞ്ച് വർഷം വരെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പം വന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഷോപ്പാണ് നമ്മുടെ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്, കൂറ്റനാട് പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഞാൻ പെട്രോൾ അടിക്കാൻ പോയപ്പോൾ കണ്ടപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ പകുതി വിലക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഷോപ്പിൽ കയറി അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ, പ്രൈസൊന്നും എല്ലാവരും ഇതുപോലെ പറഞ്ഞു തരാറില്ല, പക്ഷേ അവർ കറക്റ്റൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നതൊക്കെ വാങ്ങാം. അതിൻ്റെ ഒപ്പം തന്നെ ഈ ചവിട്ടിയൊക്കെ എന്താ റേറ്റ് വരുന്നത്? ഇത് ഇതിന് പകുതി വില ഉണ്ടോ? ഇത് നൂറ്റി മുപ്പത്തഞ്ച് കാണിക്കുന്നുണ്ട്. ഇത് റേറ്റ് തന്നെയാണോ ബോസേ?
ബെഡ് മാത്രമല്ല പകുതി റേറ്റ്. അത് നമ്മൾ ബെഡ് വാങ്ങാൻ വരുന്ന കസ്റ്റമർക്ക് അത് വലിയ മാർജിൻ ഒന്നുമില്ല, കുറഞ്ഞ റേറ്റേ വരുള്ളൂ.
ആ പകുതി പകുതി ബെഡ് മാത്രമേ ഉള്ളൂ. ഇത് ഇത് നൂറ്റി മുപ്പത്തഞ്ചുള്ളൂ ഇത് ഒരെണ്ണത്തിന്. അതുപോലെ പല മോഡലുണ്ട് കേട്ടോ.
പിന്നെ അങ്ങനത്തെ റയോണിൻ്റെ വരുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ മൂന്നെണ്ണം നൂറ് റുപ്യ.
ഇത് മൂന്നെണ്ണം നൂറത്തിന് നൂറിനാണ് കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് മൂന്നെണ്ണം നൂറ്. പിന്നെ പായുണ്ട്. ഇത് പായല്ലേ പറയാം നമ്മൾ?
ആ
പായുണ്ട് കേട്ടോ, ഫുൾ പായകളുണ്ട്. ഇതെന്താ ബെഡ്ഷീറ്റാ?
ബെഡിൻ്റെ കവറുകൾ
ഈ ബെഡ് കവറൊക്കെ എന്താ റേറ്റ്? അറുന്നൂറ്റമ്പത്. ഇത് അറുന്നൂറ്റമ്പത്.
അത് സൈസിനനുസരിച്ച് റേറ്റുകൾ വ്യത്യാസം.
ആ ഇത് ആറ് നാലിനൊക്കെ എന്താ റേറ്റ് വരും?
അത് നാനൂറ്റിയുടെ ഉണ്ട്, അഞ്ഞൂറ്റിയുടെ ഉണ്ട്, ആ റേഞ്ച് വരുന്നത്.
ഇത് ആറ് നാലാ ആറഞ്ചിൻ്റെ. ഇതെന്തത് മഴക്കോട്ടാ?
നല്ല ബെഡ് കവർ തന്നെയാണ് അത്.
ഇതെന്തിനാ വെള്ളമായി?
വെള്ളം നനയാതിരിക്കണം. ചെറിയ കുട്ടികൾ, മൂത്രമൊഴിക്കണ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ.
കുട്ടി കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഈ കവർ വാങ്ങിയിട്ടാ. എന്നാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബെഡ്ഷീറ്റ് മാറ്റാൻ നിൽക്കണ്ട. ഇതാകുമ്പോൾ ഒന്ന് തുടച്ചെടുത്താൽ മതി. കണ്ടോ, കവറുകൾ അതിൽ കളറും വരുന്നുണ്ട്. കളർ ഐറ്റംസ് അതിൻ്റെ ഓരോ സൈസിനനുസരിച്ചുള്ള കളറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക, അയച്ചു കൊടുക്കുക. അവരോട് ബെഡ് വാങ്ങാനൊക്കെ ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അതിൻ്റെ ഫോൺ നമ്പറും ലൊക്കേഷനൊക്കെ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. ഇവരെല്ലാം ഉണ്ട്. പില്ലോ കൊടുക്കണ, ഫ്രീ കൊടുക്കണ പില്ലോ ആയിരിക്കണം കേട്ടോ. ഇഷ്ടംമാരുണ്ടായിരുന്നു, അപ്പോൾ ഒക്കെ തീർന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇത് മാത്രം ഇനി വരാണ്ട് സാധനം ലോഡ് വരാണ്ട് ഇവിടെ ബാക്കിയുള്ള ഇരിക്കുന്നുണ്ട്. പിന്നെ സാ ഇത് പഞ്ഞില്ലേ, പൂളപ്പഞ്ഞി. ഇതെന്താ പഞ്ഞിയാ? ഇതെന്ത് പഞ്ഞിയാ? ആ, പഞ്ഞി കിടക്കാം. സാധാരണ നമ്മൾ പഴയ മോഡൽ കണ്ടിരുന്ന കിടക്കുന്ന ആവശ്യക്കാർക്കുണ്ട്, അതുകൊണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ നമ്മുടെ കൂറ്റനാട് ഓടിച്ചാടി വരിക, നല്ല ഓഫറുള്ള ബെഡുകൾ വാങ്ങുക. അവരെ സ്പെഷ്യൽ പ്രൈസാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thanks all.